നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹോം മെയ്ഡ് ഫ്രൂട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. എക്സാക്ട് സെയിം ടേസ്റ്റ് തന്നെയാണ്. പ്രിസർവേറ്റീവ്സും ആർട്ടിഫിഷ്യൽ കളേഴ്സും ഫ്ലേവേഴ്സും ഒന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന പോലെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇനി ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങില്ല കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണ്, അത്രയ്ക്ക് ഹെൽത്തിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പച്ച മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം 2 കപ്പ് പഴുത്ത മാങ്ങയോ 1 കപ്പ് പച്ച മാങ്ങ എന്നാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണക്ക് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാനിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് മധുരം വേണം കേട്ടോ ഫ്രൂട്ടിക്ക്. ഇനി ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കിത് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. തണുത്ത ശേഷം മാത്രമേ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം തണുത്ത ശേഷം ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. നന്നായിട്ട് അടിച്ച് നമുക്കെടുക്കാം. ഇതിപ്പോൾ അടിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല പൾപ്പി ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൺസിസ്റ്റൻസിയൊക്കെ നമുക്ക് ബാലൻസ് ചെയ്യാം. കാരണം ഈ അരച്ചെടുത്തേക്കുന്ന ഈ മിക്സ് എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. നമുക്ക് ഈ ഫ്രൂട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആണല്ലോ വേണ്ടത്. ഇനി ഇതിലേക്ക് മധുരമൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഒരു അരിപ്പ വെച്ച് ഇതൊന്ന് അരിച്ചെടുക്കാം. കാരണം ഇതിൽ ചെറിയ നാരുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അരിച്ചെടുക്കുമ്പോൾ തന്നെ എക്സാക്ട് ഫ്രൂട്ടിയായി. ഇനി ഇതിലേക്ക് തണുപ്പിന് വേണമെങ്കിൽ നമുക്ക് ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ് ചേർത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. എക്സാക്ട് സെയിം ടേസ്റ്റ് ആണ്. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കി കഴിക്കുള്ളൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Bye bye.